യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നാളെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിപദ തിരുനാൾ. ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ എട്ടാം ദിവസമാണ് തിരുസഭ മറിയത്തിൻ്റെ രാജ്ഞിപദ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പയാണ് ആദ് ചേലി റെജീന എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഈ തിരുനാൾ തിരുസഭയിൽ സ്ഥാപിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയം രാജ്ഞിയാണെന്ന് നാം ഇന്ന് ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിലേക്ക് സ്വാഭാവികമായും പല ചോദ്യങ്ങൾ വന്നേക്കാം. കാരണം ഒരു രാജ്ഞി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അധികാരമുണ്ടായിരിക്കണം, അദ്ദേഹം രാജകൊട്ടാരത്തിൽ ജീവിക്കുന്ന വ്യക്തിയായിരിക്കണം, അദ്ദേഹത്തിൻ്റെ കീഴിൽ പടയാളികളുണ്ടാകണം, അദ്ദേഹത്തിന് എല്ലാ സുരക്ഷിതത്വവും ഉണ്ടാകണം, ആ പ്രദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായ വ്യക്തിയായിരിക്കണം. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് പരിശുദ്ധ കന്യകാമറിയം രാജ്ഞിയായി മാറിയത് എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാമറിയം രാജ്ഞിയായത് ഭൂമിയിലല്ല, സ്വർഗത്തിലാണ്. സ്വർഗത്തിലെ രാജ്ഞിയാണ് പരിശുദ്ധ കന്യകാമറിയം. കാരണം യഥാർത്ഥ ഒരു ഭൂമിയിലെ മനുഷ്യൻ്റെ യഥാർത്ഥ വാസസ്ഥലം സ്വർഗമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ സ്വർഗത്തിൽ രാജ്ഞിയാകുവാൻ വേണ്ടി സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ തക്ക വിധമുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിൽ എത്തിച്ചേരുകയും സ്വർഗത്തിലെ രാജ്ഞിയായി തീരുകയും ചെയ്തത്. ഇന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിപദം തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം ഓർക്കേണ്ടത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഈ ഭൂമിയിലെ നന്മ നിറഞ്ഞ ജീവിതത്തിന് ദൈവം നൽകിയ സമ്മാനമാണ് സ്വർഗത്തിലെ രാജ്ഞിപദം. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ പരിശുദ്ധ മറിയത്തെ പോലെ നന്മ നിറഞ്ഞൊരു ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവം കരുതിയിരിക്കുന്ന ഒന്നാണ് സ്വർഗം. സ്വർഗം നമുക്ക് ലഭിക്കുന്നത് ഈ ഭൂമിയിലെ നന്മ നിറഞ്ഞ ജീവിതത്തിൽ നിന്നാണ്. അതിനുത്തമ മാതൃകയാണ് പരിശുദ്ധ കന്യകാമറിയം. അതാണ് രണ്ടാം വത്തിക്കാൻ സുനഹദോസ് പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത്, Mary is the type of the church എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കന്യകാമറിയം തിരുസഭയുടെ മാതൃകയാണ്. വിശ്വാസികളായ നമ്മളെല്ലാവർക്കും മാതൃക പരിശുദ്ധ മറിയമാണ്. ആ അമ്മയിനെ പോലെ ഈ ഭൂമിയിൽ നാം ജീവിക്കുവാൻ ആരംഭിക്കുമ്പോൾ നമുക്ക് സ്വർഗം സ്വന്തമാക്കുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മ സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചതുപോലെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടും നമുക്ക് ഈ ഭൂമിയിൽ നന്മ നിറഞ്ഞ ജീവിതം നയിച്ച് പരിശുദ്ധ അമ്മയെ പോലെ സ്വർഗത്തിലെത്തിച്ചേരുവാനും സ്വർഗീയ സന്തോഷം അനുഭവിക്കാനും പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.